Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3 കോടി ചെലവിൽ കാവനൂർ ഗവൺമെന്റ് HSSന് വേണ്ടി നിർമ്മിച്ച ബഹുനില കെട്ടിടം തിങ്കളാഴ്ച 8-ന് സമർപ്പിക്കും. GHSS Kavanur വെച്ച് നടക്കുന്ന പരിപാടി കേരള നിയമസഭാ സ്പീക്കർ AN Shamseer ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കെട്ടിടം കിഫ്ബി വർക്കാണ്, 3 കോടി ബിൽഡിംഗ് ആണ്. ഇതിൻ്റെ ഉദ്ഘാടനം ഈ ജനുവരി 8 തിങ്കളാഴ്ച 10 മണിക്ക് കേരള നിയമസഭാ സ്പീക്കർ AN Shamseer നിർവഹിക്കുകയാണ്.
കേരള സർക്കാർ നടപ്പിലാക്കിയ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം പദ്ധതിയുടെ ഭാഗമായാണ് 3 കോടി രൂപ ചെലവഴിച്ച് GHSS കാവനൂരിൽ 3 നില കെട്ടിടം നിർമ്മിച്ചത്. 1974-ൽ സ്ഥാപിതമായ ഈ വിദ്യാലയം സുവർണ ജൂബിലിയുടെ നിറവിൽ എത്തി നിൽക്കുകയാണ്. അക്കാദമിക രംഗത്ത് SSLC പരീക്ഷയിൽ തുടർച്ചയായി 100% വിജയം നേടി ജില്ലയിലെ പ്രധാന വിദ്യാലയമായി GHSS Kavanur മാറി. കലാ, കായിക, ശാസ്ത്രമേളകളിലും മികവാർന്ന നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ബീന വല്ലയിൽ, അലി ബാബു, അബൂബക്കർ, അബ്ദുൾ ബഷീർ, അബ്ദുൾ സലാം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Manjeri.